എൻ്റെ പ്രിയ സുഹൃത്തും ചാനൽ പ്രൊഡ്യൂസറുമായ ശ്രീ വിനോദ് ഗോപാലകൃഷ്ണന് വേണ്ടി എൻ്റെ ചെറിയൊരു കവിത ആലപിക്കുകയാണ്. കവിതയുടെ പേര് ചുമട് താങ്ങി. എൻ്റെ കാവ്യഗ്രന്ഥമായ ഒരിക്കൽ കൂടി എന്ന സമാഹാരത്തിലെ ഒരു കവിതയാണിത്, ചുമട് താങ്ങി. പോയ കാലത്തിൻ്റെ പോകാത്ത മൂർത്തിയായി, ഭാവി കാലത്തിനു പാകമാകാത്തതായി, പാതയോരങ്ങളിൽ അപൂർവമായി കാണുന്ന ഭാരപ്പെടുന്നോൻ്റെ അത്താണിക്കല്ലുകൾ. പോയ കാലത്തിൻ്റെ പോകാത്ത മൂർത്തിയായി, ഭാവി കാലത്തിനു പാകമാകാത്തതായി, പാതയോരങ്ങളിൽ അപൂർവമായി കാണുന്ന ഭാരപ്പെടുന്നോൻ്റെ അത്താണിക്കല്ലുകൾ. ആരൊക്കെ തന്നുടെ ചാരത്തു വന്നെന്നതാരായുവാനായൊരുങ്ങാതെ ഏവർക്കു ഏതു നേരത്തും അവസ്ഥാന്തരത്തിലു മേകുന്നു സേവനം വേതനം കൂടാതെ. വേനലോ മഞ്ഞോ മഴയോ മധുകാലശാലീനതയോ ശരത്കാല ശാന്തിയോ സ്ത്രീയോ പുരുഷനോ പ്രായഭേദങ്ങളോ ദേഹം വെളുത്തോൻ കറുത്തോൻ വാണിയിൽ ഭേദങ്ങളുള്ളോർ സ്വദേശി പരദേശി ഭേദങ്ങളില്ലാതെ ഏവർക്കും സേവനമുണ്ടെന്ന് മുഖമായി ചൊല്ലുന്ന കല്ലുകളി ചുമടുതാങ്ങികൾ. ഏതോ മലയിലെ കൽപ്പണിക്കാരൻ്റെ ചൂടുള്ള കല്ലുളി കൊത്തിക്കടഞ്ഞെടുത്താവണ വീതിതൻ ചാരത്ത് സ്ഥാപിച്ച നാൾ മുതൽ രാജാധികാരത്തിൻ സാക്ഷിരൂപങ്ങളായി രാജതിട്ടൂരങ്ങൾക്കധീനമായി വാണവ പോയ കാലത്തിൻ പ്രതാപശിലകൾ പേരായി പെരുമയായി ചാകാത്ത ഓർമ്മയായി ചാകുന്ന മർത്യൻ്റെ ശാന്തിയായി നിൽക്കുമിച്ചുമടുതാങ്ങികൾ.
ചുമടെത്രയേന്തിയാലും ചുവടു തെറ്റാത്ത ചിതലെത്ര കുത്തിയാലും ചുണയൊടുങ്ങാത്ത ചുഴലിക്കൊടുങ്കാറ്റു ചുറ്റി അടിച്ചാലും ചുവടു ചലിക്കാത്ത ചുടുചാമ്പലാകാത്ത പഴയ കാലത്തിൻ്റെ ചിരസ്വത്തുമായി നിൽക്കുമീ ചുമടുതാങ്ങികൾ. ചുമടെത്രയേന്തിയാലും ചുവടു തെറ്റാത്ത ചിതലെത്ര കുത്തിയാലും ചുണയൊടുങ്ങാത്ത ചുഴലി കൊടുങ്കാറ്റ് ചുറ്റി അടിച്ചാലും ചുവടു ചലിക്കാത്ത ചുടുചാമ്പലാകാത്ത പഴയ കാലത്തിൻ്റെ ചിരസ്വത്വമായി നിൽക്കുമി ചുമടു താങ്ങികൾ. പറയാതെ പറയാനീ വർത്തമാനത്തിൽ, പറയാതെ പറയാനീ വർത്തമാനത്തിൽ പലതുണ്ടീ ശിലകൾക്കു പറയാൻ. ഒരു കാലമൊത്തിരി വേലയ്ക്കു കൂട്ടായി തല തന്നു സൽക്കാരമേകിയ ശിലകളെ ഒരു വട്ടമെങ്കിലും നോക്കുക ലോകമേ, അത് നന്ദിയായിടുമല്ലോ. ഒരു വട്ടമെങ്കിലും നോക്കുക ലോകമേ, അത് നന്ദിയായിടുമല്ലോ. എൻ്റെ ചുവട് താങ്ങി എന്ന കവിത ഇവിടെ സമാപിക്കുന്നു.